ഹലോ, കഴിഞ്ഞ ദിവസം ഞാനും സെരിക്കാക്കയും കൂടി ആ, ഒരു ഗെറ്റ് റെഡി വിത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചു റിൻസി യൂസ് ചെയ്യണ LIPSTICK SHADE എന്ന് പറയും. ഷുക്ക് നാണമായി പോയിട്ടാ. ഈ രണ്ട് ഷെയ്ഡ്സാണ് ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യണ. ആ, ഒരെണ്ണം മെബ്ലൈന്റെ ഡബിൾ സിക്സ് സീറോ എന്ന് പറയുന്ന ഒരു ഒരു ന്യൂഡ് ഷെയ്ഡാണിത്. ഇത് നമുക്ക് ലോങ് ലാസ്റ്റും ചെയ്യൂല, പക്ഷേ ഇതുകൊണ്ട് നമുക്ക് പിഗ്മെന്റേഷൻ വേറെ ഇറിറ്റേഷൻസ് കാര്യങ്ങളൊന്നുമില്ല, ഡ്രൈനെസ് ഒന്നും ഫീൽ ചെയ്യില്ല. പക്ഷെ ഇതാ ലോങ് ലാസ്റ്റ് ചെയ്യൂല, എപ്പോഴും എപ്പോഴും വെള്ളം കുടിച്ചാലും ആ, കുറച്ച് കഴിയുമ്പോഴൊക്കെ ഇട്ടുകൊണ്ടിരിക്കണം, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ പറഞ്ഞാൽ മാമ എർത്തിന്റെ പ്ലം പഞ്ച് സീറോ ടു എന്ന് പറയുന്ന ഈ ഷെയ്ഡ്, ഇത് ലോങ് ലാസ്റ്റ് ചെയ്യും. ദേ ദേ. ഇത് ലോങ് ലാസ്റ്റ് ചെയ്യും. പിന്നെന്താ, ആ, നല്ല ഷെയ്ഡൊക്കെയാണ്. മോർ മോർ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഒക്കെ ഞാൻ യൂസ് ചെയ്യുമ്പോൾ എല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്യാട്ടെ.